ഏവർക്കും നമസ്കാരം. ഡിസംബർ 5-ാം തീയതി വെള്ളിയാഴ്ച ജ്യോതിഷപരമായി വലിയ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. അതാണ് ദേവഗുരുവും സർവീശ്വരകാരകനുമായ വ്യാഴത്തിന്റെ രാശിമാറ്റം. ഒക്ടോബർ 18-ാം തീയതി മുതൽ വ്യാഴം തന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിച്ച് വരികയായിരുന്നു. എന്നാൽ ഡിസംബർ 5-ാം തീയതി വ്യാഴം കർക്കിടക രാശിയിൽ നിന്നും തിരിച്ച് മിഥുന രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് വ്യാഴം അടുത്ത വർഷം ജൂൺ 1-ാം തീയതി വരെയും ഈ മിഥുനരാശിയിൽ തന്റെ സഞ്ചാരം തുടരും. വ്യാഴത്തിന്റെ ഈ മിഥുനരാശിയിൽ ഉള്ള സഞ്ചാരം 5 രാശിക്കാർക്ക് വളരെയധികം അനുഗ്രഹങ്ങളെ വർഷിക്കുന്ന തരത്തിൽ ഗുണാനുഭവങ്ങളെ നൽകുന്നതാണ്. ഏതെല്ലാം രാശിക്കാർക്കാണ് ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ഏറ്റവും അധികം ലഭിക്കുന്നത് എന്ന ക്രമത്തിലാണ് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം 12 രാശിക്കാരിൽ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുക ചിങ്ങക്കൂറുകാർക്കാണ്. മകം, പൂരം, ഉത്രം, കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലേക്കാണ് ഡിസംബർ 5-ാം തീയതി മുതൽ പ്രവേശിക്കുകയും തുടർന്ന് അടുത്ത വർഷം ജൂൺ 1-ാം തീയതി വരെയും സഞ്ചരിക്കുകയും ചെയ്യുക. വ്യാഴത്തിന്റെ ഏറ്റവും ഇഷ്ടഭാവമാണ് ഈ 11-ാം ഭാവം. ധനാഗമങ്ങളുടെ ഭാവമെന്നും സർവകാര്യ വിജയങ്ങളുടെ ഭാവമെന്നും ഈ ഭാവത്തെ വിളിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ചിങ്ങക്കൂറുകാർ ശനിയുടെ ദോഷഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചു വരുന്ന രാശിജാതരാണ്. കാരണം ശനി ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിലാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപനായ സൂര്യന്റെ കടുത്ത ശത്രുവാണ് ശനി എന്നതിനാൽ ഇവർക്ക് ശാരീരിക ദുരിതങ്ങൾ, മാനസിക സംഘർഷങ്ങൾ എന്നിവയെല്ലാം ശനി നൽകുന്നു. അതുകൊണ്ട് തന്നെ ഈ സമയം വ്യാഴം ഇവർക്ക് അനുകൂലനായി മാറുന്നു എന്നത് ഇവർക്ക് വളരെ വലിയ ഒരു ആശ്വാസം തന്നെയാണ്. വ്യാഴം 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ ലാഭം, പുരോഗതി, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം നൽകും. ഇവർ ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തും. വ്യാഴമെന്നത് ഈ കൂറുകാരുടെ 5-ാം ഭാവാധിപനുമാകയാൽ ഇവർക്ക് സന്താന സൗഖ്യം, ഏകാഗ്രത, മനസ്സുഖം, മത്സര പരീക്ഷകളിലും മറ്റും വിജയം എന്നിവ അനുഭവത്തിൽ വരും. 5-ാം ഭാവം പൂർവ്വപുണ്യം, ഉപാസനാമൂർത്തികൾ എന്നിവരെയും കുറിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ഈശ്വരകടാക്ഷം, ഗുരുത്വം, ഭാഗ്യവർദ്ധനം എന്നിവയെല്ലാം ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ അപ്രതീക്ഷിതമായ ചില ധനാഗമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഏറിയിരിക്കും. രണ്ടാമതായി വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നത് മൂലം ഏറ്റവും ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കുന്ന രാശിക്കാർ തുലാക്കൂറുകാരാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വ്യാഴം മിഥുനരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തുലാക്കൂറുകാരുടെ 9-ാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുകയും തുടർന്ന് അടുത്ത വർഷം ജൂൺ 1-ാം തീയതി വരെയും സഞ്ചരിക്കുകയും ചെയ്യുക.
11-ാം ഭാവം കഴിഞ്ഞാൽ വ്യാഴത്തിന്റെ ഏറ്റവും ഇഷ്ടഭാവം 9-ാം ഭാവമാകുന്നു. കാരണം 9-ാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ പിതൃപുണ്യം, ഗുരുകടാക്ഷം എന്നിവയും ഈ 9-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യപുഷ്ടിയെ പ്രദാനം ചെയ്യും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഈ സമയത്ത് ഏറെ സാധ്യത കാണുന്നു. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം 9-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതർ ആകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് ഏറിയ അളവിൽ ഉണ്ടാകും. വ്യാഴം എന്നത് തുലാക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപൻ കൂടിയാകുന്നു. മൂന്നാം ഭാവം സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവാധിപൻ അനുകൂലനായി ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, കുടുംബസുഖം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ഊർജം, ശുഭാപ്തി വിശ്വാസം എന്നിവ വർദ്ധിക്കുകയും ചെയ്യും. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടുകൂടി നേരിട്ട് അവയെ തരണം ചെയ്യും. ഈ കൂറുകാർ ഏർപ്പെടുന്ന ഏത് പ്രവൃത്തികളിലും ഇവർക്ക് ഈശ്വരകടാക്ഷം ഉണ്ടാകുകയും ചെയ്യുന്നു. മൂന്നാമതായി വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ഏറ്റവും നേട്ടങ്ങളെ നൽകുക ഇടവക്കൂറുകാർക്കാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുകയും തുടർന്ന് അടുത്ത വർഷം ജൂൺ 1-ാം തീയതി വരെയും സഞ്ചരിക്കുകയും ചെയ്യുക. രണ്ടാം ഭാവം എന്നത് ധനഭാവമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. ഈ രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈ കൂറുകാർക്ക് പ്രധാനമായും സാമ്പത്തികമായ നേട്ടങ്ങൾ, പുരോഗതി, അഭിവൃദ്ധി, ധനാഗമം എന്നിവയ്ക്ക് സാഹചര്യങ്ങൾ ഒരുങ്ങും. ബിസിനസ്, ഓഹരി വിപണി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ കൂടി ഇവർക്ക് അപ്രതീക്ഷിതമായ ധനാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ സർവ്വകാര്യ വിജയങ്ങളുടെ ഭാവമെന്നറിയപ്പെടുന്ന 11-ാം ഭാവത്തിന്റെ അധിപതി കൂടിയാകയാൽ ഇവർ ഏർപ്പെടുന്ന സംരംഭങ്ങൾ, ഉദ്യമങ്ങൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം തടസ്സങ്ങൾ ഒന്നും തന്നെ കൂടാതെ വിജയത്തിൽ എത്തിച്ചേരുന്നു. രണ്ടാം ഭാവം വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ വാക്കുകളുടെ ലോകത്ത് സഞ്ചരിക്കുന്നവർ, അതായത് സാഹിത്യകാരന്മാർ, അഭിഭാഷകർ, അധ്യാപകർ എന്നിവർക്കെല്ലാം തങ്ങളുടെ മേഖലകളിൽ ഉയർച്ച, അംഗീകാരം, ജനസമ്മിതി എന്നിവയെല്ലാം വർദ്ധിക്കും. ഈ സമയത്ത് വാക്കുകൾക്ക് മൃദുത്വം, മിതത്വം, ചാരുത എന്നിവയെല്ലാം വർദ്ധിക്കും എന്നതിനാൽ സമൂഹത്തിലും കുടുംബത്തിലും ഔദ്യോഗിക രംഗത്തുമെല്ലാം ഒരുപോലെ ഇവർക്ക് വളരെയധികം ജനസമ്മിതി, ആദരവ് എന്നിവ ലഭിക്കുന്നതാണ്. നാലാമതായി വ്യാഴത്തിന്റെ ഈ മിഥുനരാശിയിലേക്കുള്ള രാശിമാറ്റം ഗുണാനുഭവങ്ങളെ നൽകുന്ന രാശിക്കാർ ധനുക്കൂറുകാരാണ്. മൂലം, പൂരാടം, ഉത്രാടം, കാലെന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ഡിസംബർ 5-ാം തീയതി പ്രവേശിക്കുകയും തുടർന്ന് അടുത്ത വർഷം ജൂൺ 1-ാം തീയതി വരെയും സഞ്ചരിക്കുകയും ചെയ്യുക.
ഏഴാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് അതിവിശേഷം ആകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവയെല്ലാം നടക്കുക കുടുംബവുമായി ബന്ധപ്പെട്ടാകുമെന്ന് അറിയുക. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെട്ട് ഐക്യം, പരസ്പരധാരണ എന്നിവ രൂപപ്പെടും. ദമ്പതികൾ തമ്മിലും പരസ്പരധാരണ, സ്നേഹം എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ വളരെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്തുവാനാകും. ഏഴാം ഭാവം എന്നത് കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ഇത്തരം കൂട്ടായ സംരംഭങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഏറ്റവും പുരോഗതി, ലാഭം എന്നിവ ഇക്കാലയളവിൽ ഉണ്ടാകുന്നതാണ്. ധനുക്കൂറുകാർക്ക് ശനി കണ്ടകശനി ദുരിതങ്ങൾ നൽകുന്ന ഈ കാലയളവിൽ വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം വളരെ വലിയ ഒരു ആശ്വാസവും അനുഗ്രഹവും ആയി മാറുന്നു. അഞ്ചാമതായി വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ഗുണാനുഭവങ്ങളെ നൽകുക കുംഭക്കൂറുകാർക്കാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വ്യാഴം മിഥുനരാശിയിലേക്ക് പ്രവേശിക്കുന്നതിൽ കൂടി കുംഭക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുകയും തുടർന്ന് അടുത്ത ജൂൺ 1-ാം തീയതി വരെയും സഞ്ചരിക്കുകയും ചെയ്യുക. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകയാൽ വ്യാഴം ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. നിലവിൽ ഈ കൂറുകാർക്ക് ഏഴര ശനിക്കാലം കൂടിയാകുന്നു. ഈ പ്രതികൂല സാഹചര്യത്തിൽ വ്യാഴം അനുകൂലനാകുക എന്ന് പറയുമ്പോൾ അത് ഇവർക്ക് വലിയ ഒരു ആശ്വാസം തന്നെയാണ്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഏറെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം സൃഷ്ടിക്കപ്പെടും. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികവുറ്റതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് ഏറെ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ഏറെ ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. വ്യാഴം എന്നത് കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാകുന്നു. രണ്ടാം ഭാവം ധനഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ധനാധിപൻ തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ ധനാധിപൻ അഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ധനപരമായ ഉന്നതി, ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, ബിസിനസ്സിൽ ലാഭം, പുരോഗതി എന്നിവയെ എല്ലാം നൽകും. സർവാഭീഷ്ടസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൻ്റെയും അധിപതിയാകയാൽ വ്യാഴം ഇവർക്ക് കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. ഇവർക്ക് പുതിയ സംരംഭങ്ങൾ, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടുവാനും അനുകൂലമായ സമയം ആകും ഇത്.
അപ്പോൾ സർവേശ്വരകാരകനായ വ്യാഴം മിഥുനരാശിയിൽ പ്രവേശിക്കുന്നതിൽ കൂടി മേൽപ്പറഞ്ഞ 5 രാശിക്കാർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏറെ അഭീഷ്ടഫലങ്ങളെയും നേട്ടങ്ങളെയും വ്യാഴം പ്രദാനം ചെയ്യും. ഗ്രഹനിലയിലുള്ള വ്യാഴത്തിന്റെ ഭാവബലം, ക്ഷേത്രബലം എന്നിവയ്ക്ക് അനുസരിച്ച് ഗുണാനുഭവങ്ങളിൽ ചില വ്യതിയാനങ്ങൾ വരാവുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.